മേക്ക് ഓവർ അല്ലടാ, ഞാനിങ്ങനൊക്കെ തന്നെയാ.
2025-ലേക്ക് കുടുംബ പ്രേക്ഷകനായി വീണ്ടും ജനപ്രിയനായിട്ടും ആസിഫ് അടിപൊളിയാക്കുന്നുണ്ട്. കലക്കി കലക്കി, പറയാതിരിക്കാൻ പറ്റത്തില്ല. ത്രില്ലർ ഫാമിലി, അങ്ങനത്തെ അങ്ങനെ ഫാമിലി ഓറിയന്റഡ്. ശരിക്കും ഞെട്ടിച്ചു. തീർച്ചയായിട്ടും അത് കാണുക, നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവും കേട്ടോ. മസ്റ്റ് വാച്ച് തന്നെയാണ്, കാണണം.
ക്രൈം മിസ്റ്ററി, പഴയ ഒരു കാതോട് കാതോരം ആ പടത്തിനെ റെഫർ ചെയ്ത് ഒരു കിടിലൻ ഒരു റെഫർ ചെയ്ത് ഒരു കിടിലൻ മിസ്റ്ററി ക്രൈം ത്രില്ലർ ഉണ്ടാക്കിയിരിക്കുകയാണ്. സംവിധായകൻ നല്ല പഠിച്ചാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ആസിഫ് അലിയുടെ അടുത്ത കിഷ്കിന്ധ കാണ്ഡം ഉറപ്പാണ്. അതുപോലെ നമ്മുടെ അനശ്വരരാജനും ഡെപ്ത് ഏറ്റവും ഫുൾ ഡെപ്ത് ഉള്ള ഒരു കഥാപാത്രം അനശ്വരരാജൻ ചെയ്തിരിക്കുന്നത്. പടം ഏതായാലും അടുത്ത കിഷ്കിന്ധ കാണ്ഡം. ആസിഫ് അലിയുടെ സെലക്ഷൻ വീണ്ടും വീണ്ടും ഹിറ്റായിക്കൊണ്ടിരിക്കുകയാണ്. സൂപ്പർ പടം കേട്ടോ, ഒന്നും പറയില്ല. അല്ല അല്ല, ആസിഫ് അലിക്ക് പോലീസ് കഥാപാത്രമുണ്ട്, ഡെപ്ത് ഉണ്ട് പുള്ളിക്ക്. പുള്ളി തലവനൊക്കെ ഉണ്ടല്ലോ, അതുപോലെ തന്നെ പുള്ളി അതുപോലെ കറക്റ്റായിട്ട് പുള്ളി അതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇല്ല, പാറ്റേൺ ഒന്നുമല്ല, അതിനകത്ത് നല്ലൊരു ഇതല്ല, ഇതിനകത്ത് കഥയാണ് മെയിൻ. അനശ്വരരാജനാണ് മെയിൻ കഥാപാത്രമായിട്ട് ചെയ്യുന്നത്. പടം അസൽ ഒരു മിസ്റ്ററി ക്രൈം ത്രില്ലർ. നമ്മൾ ഇതുപോലെ ഒരു കഥ നമ്മൾ വിചാരിക്കില്ല. കാരണം ഒരു പഴയ ഒരു പടം റെഫർ ചെയ്ത് ഇതുപോലെ ഒരു ക്രൈം ത്രില്ലർ ഉണ്ടാക്കാൻ പറ്റുമെന്ന്. പടം വേറെ ലെവൽ, അടിപൊളി. അല്ലല്ല, ആസിഫ് അലി കിടില, ആസിഫ് അലി വേറെ ലെവലായിട്ടുണ്ട്. അതാ പറഞ്ഞ പുള്ളിയുടെ സെലക്ഷൻ ആയിരുന്നു. പുള്ളി പടം ചെയ്തിരിക്കുന്ന ഇത് കിഷ്കിന്ധ കാണ്ഡം ഇതുപോലുള്ള പടം സെലക്ട് ചെയ്ത് പുള്ളിക്ക് കിട്ടുന്ന പുള്ളി ലെവൽ. പുള്ളി ഈ വർഷം പുള്ളിയുടെ 2025 ആസിഫ് അലിയുടെ തന്നെയാന്ന് ഉറപ്പിച്ചു. പടം തൂക്കി. പടം അടുത്ത കിഷ്കിന്ധ കാണ്ഡം ഉറപ്പാണ് കേട്ടോ. അടിപൊളി.
ഫാനാണ്. അപ്പോൾ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല ടച്ചിങ് ആയിട്ടുള്ള സീൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ അല്ലേ?
ആ, അതെ, തീർച്ചയായിട്ടും ത്രില്ലിംഗ് ആയിരുന്നു. ത്രൂ ഔട്ട് എൻഗേജിങ് തന്നെയായിരുന്നു.
ദൃശ്യം മോഡലൊക്കെയാണോ?
എന്ന് പറയാൻ പറ്റില്ല, അത് കണ്ടന്റ് മനസ്സിലാക്കണം. നല്ലൊരു പടമാണ്. വലിയ എന്താ പറയാ, ഒരുപാട് പൊക്കി പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ നല്ലൊരു പടമാണ്. ഇവൻ ജോഫി ചേട്ടനും നല്ലൊരു മമ്മൂക്ക ഫാനാണ്, അത് കാണാറുണ്ട് പടത്തില്. ആൻഡ് നല്ല സ്റ്റോറി ആയിരുന്നു, സസ്പെൻസും ഉണ്ടായിരുന്നു. യെസ്, സസ്പെൻസ് ഫീൽഡ് ആയിരുന്നു. ഇല്ല ഇല്ല ഇല്ല, എക്സ്പെക്ട് ചെയ്യാത്ത പോർഷൻസ് എല്ലാം ഉണ്ടായിരുന്നു. യെസ്, ഞാൻ പറഞ്ഞില്ല, ത്രില്ലിംഗ് ആയിരുന്നു. അതെ, thank you.
ആണോ? തോന്നുന്നുണ്ടോ? ഓക്കെ, ഫൈൻ, ഞാൻ പൊളിച്ചു. ഓക്കെ, മേക്ക് ഓവർ അല്ലടാ, ഞാനിങ്ങനൊക്കെ തന്നെയാ.
നിങ്ങൾക്ക് ഒരു ക്യാരക്ടർ എടുക്കാനായിട്ട് ആ ഒരു ചലഞ്ച് എങ്ങനെയുണ്ടായിരുന്നു?
ഞാൻ സ്ക്രിപ്റ്റ് വായിച്ചപ്പോ എനിക്ക് ഈ സ്ക്രിപ്റ്റ് ആക്ച്വലി ഒരുപാട് ഇഷ്ടമായി. ആൻഡ് then ഈ ക്യാരക്ടറിന്റെ ഇങ്ങനെ രണ്ട് ജനറേഷൻസ് ഉണ്ടല്ലോ, എപ്പോഴും ഉണ്ട്. And then in the 80s രണ്ടും പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾ ഫിസിക്കലിയും മെന്റലിയും, ആൻഡ് then എനിക്കാണെങ്കിൽ വേർബലിയും I had to work, and then I think I have worked better. ഇനി ബാക്കി പ്രേക്ഷകർ കണ്ടിട്ട് they let us know അതെങ്ങനെ ഉണ്ടായിരുന്നു.
ഒരുപാട് പോലീസ് സ്റ്റേഷൻ നമ്മൾ കണ്ടായിരുന്നു.
ആ.
അതൊക്കെ ഗംഭീര വിജയമാകുകയും ചെയ്തായിരുന്നു.
അതെ, 2025-ന്റെ ആദ്യത്തെ പോലീസ് വേഷമാണ്.
ഇത് ഒരു
Let's see.
ആവർത്തന വിരസത വരുന്നതെന്ന് തോന്നിയായിരുന്നു എപ്പോഴെങ്കിലും?
ആവർത്ത
അതായത് റിപ്പീറ്റേഷൻ വരുന്നെന്ന് തോന്നിയത് ഈ പോലീസ് കഥാപാത്രങ്ങൾ?
അത് ഞാൻ എന്തിനാ അങ്ങനെ തോന്നണം? എനിക്ക് ആസിഫ് എത്ര പ്രാവശ്യം സ്ക്രീനിൽ വരുന്നു അത്ര I am happy. And Asif is doing all the characters differently only. Police uniform മാത്രമല്ലേ സെയിം ഉള്ളത്. ആ പുള്ളിയുടെ എല്ലാ പ്രോജക്ട്സും are different, contents are very different. നല്ല നല്ല പ്രോജക്ട്സ് ആണ് ആസിഫ് എടുക്കുന്നത്. അഗൈൻ രേഖ ചിത്രത്തിന്റെ സ്ക്രിപ്റ്റ് is very good.
ഈ ആസിഫലിയുടെ കണ്ണുകൾ വരെ അഭിനയിക്കുന്നതാണ് പറയുന്നത്.
ഉണ്ട് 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 ഉണ്ട്. ഏ, ഒബ്വിയസ്ലി ബ്യൂട്ടിഫുൾ ഐസ്, ഒബ്വിയസ്ലി.
എങ്ങനെയുണ്ടായിരുന്നു കൂടെ അഭിനയിച്ചിട്ടുള്ള എക്സ്പീരിയൻസ്?
അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. എന്റെ one of the best, like one of the best experiences എന്ന് എനിക്ക് പറയാം. I got to work with Asif.
ഈ 2025 പുള്ളിക്കാരൻ കൊണ്ടുപോയി തോന്നുന്നുണ്ടോ?
നിങ്ങൾ പറ, എനിക്ക് തോന്നുന്നുണ്ട്. ബാക്കി നിങ്ങൾ പറ.
ഈ കന്യാസ്ത്രീ വേഷം ആദ്യമായിട്ടാണല്ലോ ചെയ്യുന്നത്?
അല്ല അല്ല, ഞാൻ കുറെ സിനിമകളിലുണ്ട്,
കന്യാസ്ത്രീ. ആ,
ഒരു കന്യാസ്ത്രീ ആയിട്ടുണ്ട്. ആ, പറഞ്ഞോ. ചോദ്യം മാറിപ്പോയി. എന്നാ ശരി.
പടം അടിപൊളിയായിരുന്നു. പിന്നെ എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം.
ഈ ഒറ്റ വാക്കിൽ പറഞ്ഞ ആസിഫലിയുടെ അഭിനയിക്കുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ?
ശരിക്കും പറഞ്ഞാല് എന്താ പറയാ, ആസിഫ് ഖാന്റെ അഭിനയത്തിനെ കുറിച്ച് നമ്മൾ അതിനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. ആളങ്ങ് ജീവിക്കേണ്ടത്.
കണ്ണുകൾ വരെ അഭിനയിക്കുന്നതാണ്.
അതെ. അപ്പം ഓരോ പടം കാണുമ്പോഴും പിന്നെ ബെറ്ററായി ബെറ്ററായി ബെറ്ററായി, എന്താ പറയുക, എക്സ്ട്രീം ലെവലാണ് ഇപ്പം. സോ ഇതിന്റെ ഭാഗമാകാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. പിന്നെ എന്താ പറയാ, എല്ലാവരും തിയേറ്ററിൽ തന്നെ വന്ന് കാണാം. Thank you.
Thank you, thank you.
നല്ല ഫിലിം.
അഭിനയിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ അഭിനയിച്ചിട്ടില്ല.
ഇല്ല. എങ്ങനെയുണ്ടായിരുന്നു ആസിഫലിയുടെ അഭിനയം?
നല്ല അഭിനയമായിരുന്നു. നല്ല കിഷ്കിന്ധാകാണ്ഡത്തിന് ശേഷം അടുത്തൊരു ഹിറ്റ് തന്നെയാണ്.
ഈ കിഷ്കിന്ധാകാണ്ഡത്തിൽ നമ്മള് ഈ കണ്ണുകൾ വരെ അഭിനയിക്കുന്നത് പറയുന്നു ആസിഫലിയുടെ. ഇത് കണ്ടപ്പോഴൊക്കെ അങ്ങനെ തോന്നിയായിരുന്നു എന്തെങ്കിലും?
അല്ല, നമുക്കറിയാലോ, നല്ല വേഴ്സറ്റൈൽ ആയിട്ടുള്ള ഒരു ആക്ടറാണല്ലോ. അപ്പോ പുള്ളിയുടെ എഫേർട്ടും അതേപോലെ ഔട്ട്കമ്മും എല്ലാം അതിന് കണക്കായിട്ടുള്ളത്.
ഈ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ആസിഫ് അലി എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്, അടിപൊളി.
അടിപൊളിയാണ്.